ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പുതിയൊരു പ്ലാന്റാണ്. നമ്മളിതുവരെ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയുകയോ വീഡിയോ എടുക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കഴിഞ്ഞ വർഷം നമ്മൾ നട്ടുകൊടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് കണ്ടാലറിയാം, ഒരു കണിക്കൊന്ന പോലെ തന്നെ തോന്നിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. vellakkonna, manikkonna എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പേരുകളുണ്ട്. അതേപോലെ Clerodendrum smithianum എന്നും ഈ ഒരു പ്ലാന്റിന് പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത ഒരു സീസണൽ പ്ലാന്റ് ആണ് എന്നുള്ളതാണ്. സീസണൽ പ്ലാന്റ് ആണെങ്കിലും നമുക്ക് പൂക്കൾ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. ഇപ്പോൾ ഇതിൽ പൂമുട്ടുകൾ വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. വിരിഞ്ഞ പൂക്കളും പൂമുട്ടുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. പ്ലാന്റ് ഒരു ചെടിയെന്നുപരി ഒരു മരമായിട്ട് വളരുന്നൊരു ചെടിയാണ്. ഏകദേശം ഒരു പത്തടിയോളം ഹൈറ്റിൽ ഈ ഒരു പ്ലാന്റ് മരമായിട്ട് വളരും. എന്നിട്ട് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാവും. പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ നട്ട് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഇതിൽ പൂക്കളുണ്ടാവും. സാധാരണ കണിക്കൊന്നൊക്കെ ആണെങ്കിൽ നമ്മൾ മരം നട്ട് മൂന്നോ നാലോ വർഷം കഴിഞ്ഞ് മൂപ്പത്തിയ മരത്തിൽ മാത്രമേ കണിക്കൊന്നകളിൽ പൂക്കളുണ്ടാവൂ. എന്നാൽ ഈ ഒരു ചെടിക്ക് നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴേക്ക് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തൈകൾ വളരെ ഈസിയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ. തൈകൾ ഈ ചെടിയുടെ ചുവട്ടിൽ നിറയെ പൊട്ടിമുളച്ച് വളരും. ഇപ്പോൾ നമ്മൾ നട്ട് കൊടുത്തതിന് ശേഷം ചുവട്ടിൽ നിറയെ തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കൊമ്പ് മുറിച്ച് നട്ടാലും ഈ ചെടി വളരുന്നുണ്ട്. നമ്മൾ ചട്ടികളിലാണ് വയ്ക്കുന്നതെങ്കിൽ ചെടി ഡെയിലി നനച്ചു കൊടുക്കുക. നിലത്ത് വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. മറ്റ് ചെടികളെ പോലെയൊക്കെ തന്നെ ഈ ഒരു ചെടിയും നമ്മൾ കെയർ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചു കൊടുത്താൽ മാത്രം ഈ മതി. ഈ ചെടികൾ എക്സ്ട്രാ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. പൂക്കളുണ്ടാകുന്ന ഈ രീതിയിലായിരിക്കും. ഇതേപോലെ വളർന്നു വന്ന് തണ്ടുകളിൽ നിന്ന് താഴേക്ക് വളർന്നു വന്ന് അത് പൂമുട്ടുകളായി മാറി അത് വിരിഞ്ഞ് അതങ്ങനെയാണ് ഈ ഒരു ചെടിയുടെ ഫ്ലവറിങ് വരുന്നത്. അപ്പോൾ ഫ്ലവറിങ് ആയി തുടങ്ങുന്നതേ ഉള്ളൂ. നിറയെ പൂക്കളുണ്ടാവും. എല്ലാ ഭാഗത്തും പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ചെടി നല്ല രസമായിരിക്കും കാണാൻ. ഇപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ പൂവുണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ വരെ ഈ ഒരു ചെടിയിൽ പൂക്കളുണ്ടാവും. ചില സ്ഥലങ്ങളിൽ ഈ ചെടിയിൽ ഏത് സമയത്തും പൂക്കൾ വിരിയുന്നതായിട്ടും കാണുന്നുണ്ട്. ചെടിക്ക് വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. ഇല്ലെങ്കിൽ നമുക്ക് എൻ പി കെ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചാണകപ്പൊടി സാധാരണ നമ്മൾ മണ്ണിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തൈ നട്ട് കൊടുത്താൽ മാത്രം മതി. ചെടിച്ചട്ടിയിലാണെങ്കിൽ നമ്മൾ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ചാണകം വെള്ളം നേർപ്പിച്ചൊഴിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ നഴ്സറികളിൽ നിന്ന് തൈകൾ വാങ്ങി നേരിട്ട് വെയിലത്തേക്കൊന്നും വെക്കാതെ ഒരു ഷെയ്ഡിൽ വെച്ച് വളർത്തിയതിന് ശേഷം അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. വെയിൽ അത്യാവശ്യമുള്ളൊരു ചെടി തന്നെയാണ്. എന്നാൽ ഓവർ വെയിലിൻ്റെ ആവശ്യമില്ല. തണലത്ത് ഓവർ തണലൊക്കെ ആണെങ്കിൽ പൂക്കൾ വിരിയാൻ കുറച്ച് താമസം എടുക്കും. ചെറിയൊരു വെളിച്ചമുള്ള ഭാഗത്ത് ചെടി നട്ടു കൊടുത്താൽ നല്ല രീതിയിൽ ഇതിൽ പൂക്കളുണ്ടാകാനായിട്ട് കാണുന്നുണ്ട്. നമ്മളൊരു തൈ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നിറയെ തൈകളുണ്ടായി ഈ ചെടി സ്പ്രെഡായിട്ട് വളരുന്നുണ്ട്. ആ ഒരു പ്രത്യേകത കൂടി ഈ ഒരു ചെടിക്കുണ്ട്. ചുവട്ടിൽ നിന്ന് വേരുകളിൽ നിന്നൊക്കെ ഇതിൻ്റെ തൈകൾ പൊട്ടി മുളച്ച് വളരാറുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ കറിവേപ്പില ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ചുവട്ടിൽ കുറേ തൈകൾ വരാറുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു ചെടിയിലും നിറയെ തൈകൾ പെട്ടെന്ന് തന്നെ പൊട്ടി മുളച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ Clerodendrum smithianum എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.